ഓം ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഉത്തരരാമായണം രണ്ടാം അധ്യായം. അന്നവും പാലും പഴവും തരുവൻ ഞാൻ എന്നോടു ചൊല്ലുക ശേഷം കഥാമൃതം എന്നതു കേട്ടു പറഞ്ഞു കിളിമകൾ ഇന്നു ചുരുക്കി പറയുന്നതുണ്ടു ഞാൻ. മാലിവധം. മിന്നൽ പോലെ ശരജാലം തെരുതര ചെന്നു നിശാചരന്മാർ ശരീരങ്ങളിൽ കൊണ്ടു പുറപ്പെട്ടു ഭൂമിയും ഭേദിച്ചു കൊണ്ടത് കൈവിട്ടു പുക്കിതു പാതാളം. ആയുധവാഹന ഭൂഷണജാലങ്ങൾ സായക പങ്ക്തികൾ കൊണ്ടു നുറുങ്ങിയും കൈകാൽ കഴുത്തുകളറ്റു നിശാചരർ മെയ്കളിൽ നിന്നുയർ വേർപെട്ടു വീഴുകയും യുദ്ധാങ്കണവും നിറഞ്ഞു ശരങ്ങളാലത്രയും ചിത്രമായി വന്നിത് യുദ്ധവും. പങ്കജനേത്രനും അപ്പോളടുത്തുടൻ ശംഖം ഭയങ്കരമായി വിളിച്ചിടിനാൻ. ദാരുണമാകിയ ശംഖധ്വനി കേട്ടു പാരിടമൊന്നു കുലുങ്ങി ഗിരികളും വാരണവാജി നിശാചര വീരരും പാരം വിറച്ചു മോഹിച്ചു വീണേടിനാർ. ശംഖധ്വനി കേട്ടു അസ്ത്രങ്ങൾ കൊണ്ടു മാരാർ ആതങ്കം കലർന്നു നിശാചര വീരരും മണ്ടിയ ദീപഭയത്തോടകന്നതു കണ്ടു സുമാലി കോപിച്ചെടുത്തിടിനാൻ. അസ്ത്രാവലികൾ തൂകിയിടിനാർ. അന്നേരം എത്രയും ഘോരമായി വന്നിത് യുദ്ധവും കോലാഹലത്തോടുകൂടെ തുടർന്നുടൻ മാലിയും അസ്ത്രശസ്ത്രങ്ങൾ തൂകിയിടിനാൻ. ചിൽപുരുഷൻ പുരുഷോത്തമൻ അന്നേരം കെൽപ്പേറിയുള്ള സുമാലിതൻ സൂതനെ കൊന്നത് കണ്ടടുത്തിടിനാൻ. മാലിയും അന്നേരമാശു മുകുന്ദൻ തിരുവടി തേരും കളഞ്ഞു വില്ലും മുറിച്ചിടിനാൻ. പാരതിൽ ചാടിനാൻ മാലികതയുമായി രൂക്ഷതയോടു ഗരുഡനെ താടിച്ചാൻ ദാക്ഷൻ തളർന്നു ചുഴന്നു പറന്നിതു മാലിയുടെ ഗളനാളം അപ്പോൾ വനമാലി ചക്രേണ കണ്ടിച്ചു കളഞ്ഞതോ. താപസ നിർജരചാരണരാദികൾ താപമകന്നു മുകുന്ദനെ വാഴ്ത്തിനാർ. ആർത്തി മുഴുത്തു ശരങ്ങൾ കൊണ്ടേറ്റവും ഭീറ്റാ നിശാചരരോടുന്നതു നേരം പിമ്പേ തുടർന്നടുത്ത സ്ത്രാവലി തൂകി മമ്പുള്ള രാക്ഷസ വീരരെയൊക്കവേ കൊല്ലുന്നത് കണ്ട നേരത്തു മാല്യവാൻ ചൊല്ലിനാനിത്തൊഴിൽ ധർമ്മമല്ലേതുമേ. പേടി പെരുത്തു നിരായുധന്മാരുമായോടുന്നവരെ വധിച്ചാൽ അതുമൂലം വന്നുകൂടിയിടുന്ന നരകമെന്നുള്ളത് നിന്നുള്ളിലില്ലയോ ധർമ്മജ്ഞനല്ലോ നീ. അത്യർത്ഥമുള്ള ശുദ്ധ യുദ്ധശ്രദ്ധ തീർപ്പതിനത്രൈവ ഞാനിതാ മുന്നിട്ടു നിൽക്കുന്നു. ഇത്തം പറഞ്ഞൊരു വേൽ കൊണ്ടു ചാട്ടിനാൻ ഉത്തമ പൗരുഷ ഭക്ഷസി രാക്ഷസൻ പുഷ്കരാക്ഷൻ വേൽ പറിച്ചതിനെ കൊണ്ടു രക്ഷോവരന്മാരിലാശു ചാട്ടിയിടിനാൻ. വേലത് കണ്ടു തളർന്നാശ്വസിച്ചവൻ ശൂലമെടുത്തു വേഗേന ചാട്ടിയിടിനാൻ. പെട്ടെന്നടുത്തു പുരുഷോത്തമോരസി മുട്ടു ചുരുട്ടി പ്രകരിച്ചനന്തരം പക്ഷിപ്രവരനെയും പ്രകരിച്ച് ഒരു രക്ഷപ്രവരനെ വാഴ്ത്തിനാരേവരും. താക്ഷനും തന്നെ പക്ഷപുടങ്ങളാൽ വയ്ക്കുന്ന വായുവേഗത്തിൽ നിശാചരൻ ദൂരത്തെറിപ്പിച്ചു വീഴ്ത്തിനാൻ. അന്നേരം പാരിൽ പരന്നിതു ചോരപ്രവാഹവും. അഗ്രജൻ വീണത് കണ്ടു സുമാലിയും വ്യഗ്രിച്ചു ശേഷിച്ച രക്ഷോഗണവുമായി വേഗേന പോയാൻ. അത് കണ്ടു മാല്യവാൻ ശോകേന സോദരൻ തന്നോടുകൂടെ വേലങ്കയെ ചെന്നു ദുഃഖിച്ചു മരുവിനാൻ. പങ്കജലോചനൻ പിന്നെയും പിന്നെയും നക്തഞ്ചരവരോട് പോർ ചെയ്തിതു. ശക്തിയില്ലെന്ന് ഭയപ്പെട്ടവർകളും ചെന്നു പാതാളവും പൊക്കു വസിച്ചതോ. വന്നിതു സൗഖ്യം ജഗത്വാസികൾക്കെല്ലാം. ഇപ്പോൾ ദശമുഖൻ തന്നെ വധിച്ചതും ശില്പുമാനായ നാരായണൻ നീ തന്നെ. ഇങ്ങനെ ചെന്നു പാതാളെ നിശാചരർ തങ്ങൾ തങ്ങൾക്കുള്ള വല്ലഭുമാരുമായി സന്തുഷ്ടരായി പല കാലം വസിച്ചിതു. ചിന്തിച്ചിതേകഥാ തത്ര സുമാലിയും എന്തൊരു വൃത്താന്തമുള്ളൂ ധരണിയിൽ, ബന്ധുക്കളാരാനുമുണ്ടോ നമുക്കെന്നു അന്വേഷണം ചെയ്തറിയണമെന്നോർത്തു തന്നെ പുത്രിയാം കൈകസി തന്നോടും ഭൂമണ്ഡലം തന്നിലെങ്ങും നടന്നു. ഉടൻ ആമോദമാർന്നിരുന്നിടും ദശാന്തരെ സിദ്ധദേവാപ്സരോ ഗന്ധർവ കിന്നര പ്രസ്തുതനാകിയ വൈശ്രവണന്തതാ ലങ്കയിൽ നിന്നു പുറപ്പെട്ടു ഭൂഷണാലങ്കാരമോട് പിതാവിനെ വന്ദിപ്പാൻ പുഷ്പകമേറി വേഗേന പോകുന്നേരം അത്ഭുതം അമ്മാറ് കണ്ടു സുമാലിയും ചെന്നു നിജാലയെ വാഴും വിധോ മുതാ സ്വന്നാൻ മകളോടു സാദരമന്നേരം. എന്നുടെ പുത്രിയായോരു നിനക്കിന്നു വന്നിത് യൗവനം ബാല്യം കഴിഞ്ഞതോ നിന്നെ വിവാഹം കഴിപ്പാനുപായവും ഒന്നുമേ കണ്ടീല. ബന്ധുക്കളായവർ ആരും പരിഗ്രഹിച്ചിടുകയില്ലല്ലോ. വൈരിജനങ്ങളെ ശങ്കേപ്പത് മൂലം കല്യാണവും കഴിച്ചാത്മാനുരൂപനം വല്ലഭൻ തന്നോടുകൂടെ സുഖിച്ചു നീ നിത്യം വസിക്കുന്നിതാകന്ത കാണാഞ്ഞു ചിത്തി മുഴുത്തൊരു സന്താപമുണ്ടുമേ.
കണ്ടീലയോ വൈശ്രവണൻ പിതാവിനെ കണ്ടു വന്ദിപ്പാൻ ഗമിക്കുന്നതാശു നീ. ഉത്സാഹമുണ്ട് നിനക്കെങ്കിൽ ഈ വണ്ണം തത്സമനായൊരു പുത്രനുണ്ടായി വരും. പൗലസ്ത്യനാകിയ വിശ്രവസം മുനി കാലത്തു സേവിക്ക നീ ഇനി നന്ദനെ. ത്രൈലോക്യ സമ്മതനായൊരു നന്ദനൻ പൗലസ്ത്യപുത്രനായുണ്ടായി വരുമെന്നാൽ. ഇത്തം സുമാലി പറഞ്ഞോരനന്തരം ചിത്തമോദേന തപോവനം പ്രാപിച്ചാൽ. രാവണാദികളുടെ ഉത്ഭവം. വിശ്രുതനായ പുലസ്ത്യ തനയനാം വിശ്രവസം മുനി മുഖ്യമുപാസിച്ചു ചിത്തശുദ്ധ്യാ പല നാൾ ചൊന്നന ചെന്നനന്തരം നിത്യകർമ്മം കഴിപ്പാൻ മുനി പൊങ്കവൻ അസ്തംഗത സമയത്തിങ്കലേകതാ ഭക്തിപൂർവം സന്ധ്യാവന്ദനം ചെയ്യുമ്പോൾ സന്താനമാശു ദേഹീതി ദേഹീതി എന്നന്തർമുദ പരിച്ചേടിനാൾ കൈകസി. ചിന്തിച്ചു താപസശ്രേഷ്ഠരുൾ ചെയ്തു ഹന്ത കഷ്ടം തവ നിർബന്ധമീദിശം ദാരുണയാമൊരു വേളിപ്പോൾ അത് കാരണമുണ്ടാം പ്രജകളും എത്രയും ക്രൂരമതികളാം ദുഷ്ടരായേവരോ ഘോരമായോരു സന്ധ്യാവേള കാരണാൽ എന്നത് കേട്ടു പറഞ്ഞിതു കൈകസി. നന്നു നന്നെന്തരുൾ ചെയ്യുന്നതിങ്ങനെ പുഷ്ടതപോ ബലമുള്ള ഭവാൻ തനിക്കിഷ്ടരായുണ്ടായി വരുന്നതനയന്മാർ ദുഷ്ടരായി വന്നാൽ അത് നിന്തിരുവടിക്കൊട്ടുമേ കീർത്തിക്ക് പോരാ തപോനിധേ എന്നത് കേട്ടരുൾ ചെയ്തു തപോധനൻ. ഇന്നിതു കേട്ടുകൊൾ കുത്തമേ കൈകസി, ഉണ്ടാ നിനക്കൊടുക്കത്തൊരു നന്ദനൻ കൊണ്ട വർണ്ണനും അതിപ്രിയനാമവൻ ദീർഘാവ ദീർഘാവലോകനമുള്ള ഗുണാലയൻ ദീർഘായുഷ്മനായി വരുമെന്നു നിർണയം. ഇത്തമനുഗ്രഹം നൽകി മുനീന്ദ്രനും വ്യർത്ഥമോദേന പോയാളവൾ കൈകസി. ഗർഭവും പൂർണ്ണമായി വന്നോരനന്തരമർഭകൻ തന്നെയും പറ്റാൽ നിശാചരി. പത്തു തലയും ഇരുപത് കൈകളും എത്രയും ഭീഷണനായി പിറന്നാനവൻ. കൊണ്ടൽ നിറം പൂണ്ട നീലശൈലം പോലെ രണ്ടാമതുമുടനുണ്ടായി ധന്യനും. മൂന്നാമതുണ്ടായതും ഒരു രാക്ഷസി ചാർന്നു ചേർന്നുള്ളവരും തെളിഞ്ഞിടിനാൻ. പിന്നെ നാലാമതുണ്ടായാനൊരു പുമാൻ ധന്യനായി ഭാഗവതോത്തമനായടോ. നാമം ദശമുഖനും കുംഭകർണനും ശ്രീമാൻ വിഭീഷണനെന്നും വിളിച്ചതോ.
താതനും ശൂർപ്പണഖേതി ഭഗിനിക്കോ പ്രീതി പൂണ്ടിടിനാൾ കൈകസിയും തഥാ. മക്കളോടും കൂടി ശ്ലേഷ്മോദകാടവി പുക്കുസുഖേന വാണിയിടുന്ന ശാന്തരെ പുഷ്കരമാർഗേണ പുഷ്പകത്തിന്മേലെ ദിക്കുകളൊക്കെ വിളങ്ങുമാറങ്ങനെ രാജിതനാകിയ താതന വന്ദിപ്പൻ രാജരാജൻ മുതാ പോകുന്നതു നേരം കണ്ടു ചൊന്നാൾ മകൻ തന്നോട് കൈകസേ, കണ്ടോ തവാഗ്രജൻ പോകുന്ന കോപ്പു നീ. രാവണ രാവണാദികളുടെ തപസ്. ഇന്നു നിനക്കും അവനും ഒരു മുനി തന്നെ പിതാവത് കൊണ്ടെന്തൊരു ഫലം എന്നു ജനനി പറഞ്ഞത് കേട്ടുടൻ ചൊന്നാൻ ദശമുഖൻ, അമ്മേ ധരിക്ക നീ, ഇന്നിവൻ തന്നിലുമേറ്റമധികനായി വന്നുകൂടും ഞാൻ ഇതിനില്ല സംശയം. എല്ലാം തപോബലം കൊണ്ടേ മനോരഥമെല്ലാവനും സാധ്യമായി വരൂ നിർണയം എന്നു കൽപ്പിച്ചു സഹോദരന്മാരുമായി ചെന്നു ഗോകർണം പ്രാപിച്ചു പ്രവേശിച്ചു മൂവരും സാരസ സംഭവൻ തന്നെ കുറിച്ചതിഘോരമായുള്ള തപസ്സു തുടങ്ങിനാൻ. പഞ്ചദ്വയാനനൻ ഗ്രീഷ്മകാലത്തിങ്കൽ പഞ്ചാഗ്നി മധ്യസ്ഥനായി ഏകനിഷ്ഠയ ശീതകാലത്തിങ്കലാകണ്ഠമഗ്നനായി മേതുര വെട്ടികാലേ നനഞ്ഞും മുതാ സൂര്യബിംബേ നിജനേത്രമുറപ്പിച്ചു ധൈര്യേണ കുംഭകർണൻ മരുവീടിനാൻ. ബ്രഹ്മസ്വരൂപം ധ്യാനിച്ചു സന്തതം നിർമ്മലനായ വിഭീഷണൻ മേവിനാൻ. അങ്ങനെ ചെന്നു പതിനായിരത്താണ്ടുമിങ്ങു വിധാതാവിനെ കണ്ടതില്ലല്ലോ. അന്നു ദശാനനൻ തൻ്റെ തലകളിലൊന്നറുത്തഗ്നിയിലാഹുതിയാക്കിനാൻ. ആയിരത്താണ്ട് വാർത്തിയിടിനാനിങ്ങനെ നായകനായ ദാതാവിനെ കാണാഞ്ഞു വന്നിലാകുതി ചെയ്തു താനൊരു തല പിന്നെയും ആയിരത്തണ്ട് വാർത്തിയിടിനാൻ. ഒൻപതിനായിരത്തണ്ടിനകം തല ഒൻപതും ഹോമിച്ചു വാർത്താൻ ദശാനനൻ. ബ്രഹ്മാ രാവണാദികൾക്ക് വരം കൊടുക്കുന്നത്. പത്തൊൻപതിനായിരത്താണ്ടു ചെന്നളവുത്തമാംഗം പിന്നെയൊന്നുള്ളതും അവൻ കണ്ടിപ്പതിന് വാളോങ്ങിയ നേരം ആ കണ്ടനാദ്യന്മാരുമായി അബ്ജസംഭവൻ സംഭ്രമത്തോടു ദശാനനൻ തന്നെ മുമ്പിലമ്മാരെഴുന്നള്ളിയരുൾ ചെയ്തു. വീര മതിമതി സാഹസമിങ്ങനെ പോരും അഭിമതം ചൊല്ലു ഞാൻ നൽകുവൻ എന്നരുൾ ചെയ്ത് വിരിഞ്ചനെ വന്ദിച്ചു ചൊന്നാൻ ദശമുഖൻ തന്നെ വഞ്ചിതം. ദേവഗന്ധർവ സുരോരുഗാദ്യന്മാരിൽ ഏവരാലും ഞാൻ അവധ്യനായിടണം.
എന്ന് വേണ്ട നരന്മാരാൽ ഒഴിഞ്ഞെനിക്കന്യരാൽ മൃത്യു വരാതെ ഇരിക്കണ എല്ലാം നിനക്കൊത്തവണ്ണം വരികന്നു ചൊല്ലി വിരവോടു കുംഭകർണാന്തികെ ചെന്ന് വരം കൊടുപ്പാൻ തുടങ്ങും വിധോ നന്നായി തൊഴുതപേക്ഷിച്ചിതു ദേവകൾ. വിന്ദാരകാനു വൃന്ദാ വൃന്ദാരകാനുപച വൃന്ദാരകാനുചരന്മാരായ അമ്പിനോടൊന്നിച്ചു പത്തിനെ തിന്നാനൊരു ദിനം. വൃന്ദാരകൻ വൃന്ദാക വൃന്ദാരകാനുചരന്മാരെ അമ്പിനോടൊന്നിച്ചു പത്തിനെ പത്തിനെത്തി പത്തിനെ തിന്നാനൊരു ദിനം. ദേവാംഗനമാരിൽ ഏഴുപേരെ തിന്നാനാവോളമോർത്തു വേണം വരം നൽകുവാൻ. വാനവർ വാക്കുകൾ കേട്ട് വിരിഞ്ചനും വാണി ഭഗവതിയോടരുൾ ചെയ്തിതോ. കുംഭകർണൻ നാവിനഗ്രേ വസിച്ചു നീ സംഭ്രാന്തി വാക്കിനുണ്ടാക്കി ചമയ്ക്കണം എന്ന നേരം കുംഭകർണ ജിഹ്വാഞ്ചലേ ചെന്നു പുക്കിടിനാൾ വാണിയും ദക്ഷനെ. കുംഭകർണൻ തന്നോടന്നേരം ആദരാലംബോധ സംഭവൻ താനും അരുൾ ചെയ്തു. എന്തഭീഷ്ടന്തവ ചൊൽകന്നത് കേട്ടു വന്ദിച്ചു കുംഭകർണൻ പറഞ്ഞിടിനാൻ. നിദ്രാത്വമാശു നൽകിയേ നൽകേണമടിയനു വിദ്രുതം മറ്റൊന്നു വേണ്ടിയില്ല ദൈവമേ. അങ്ങനെ തന്നെ വരികന്നരുൾ ചെയ്തു. മംഗലാത്മാവ് വിഭീഷണം തന്നെ സന്നിധോ ചെന്ന നേരം ഭക്തിപൂർവകം സംപ്രീതി കൊണ്ട് നമസ്കരിച്ചിടിനാൻ. ഭക്തി വിശ്വാസ ഗുണഗണം ഗംഗയാൽ പങ്കജ സംഭവനേവമരുൾ ചെയ്തു. വേണ്ടും മരം ഞാൻ തരുവൻ പറക നീ വേണ്ട വിഷാദവും ഒന്നിനും മനസ്സേ. സന്തുഷ്ടനാ നിന്തിരുവടി തന്നെ ഇന്നന്തികെ കാണായ മൂലമടിയനു വന്നത് വേണ്ടതാക്കവേ. കേവലം വന്ദേ പദാംബുജം പിന്നെയും പിന്നെയും ഇന്നും ഒരു വരം നൽകേണം ആദരാലെന്നുമേ ധർമ്മസ്ഥിതി പിഴയായികയും ശ്രീപാദഭക്തിക്കിളക്കമില്ലായികയും പാപകർമ്മങ്ങളിൽ വൈമുഖ്യഭാവവും എന്നും ഭവിപ്പാൻ അനുഗ്രഹം നൽകണം ദേവദേവേശ നമസ്കാരമെപ്പോഴും. എങ്കിലനേകനാ ജീവിച്ചിരിക്ക നീ സങ്കടമാരാലും ഉണ്ടായി വരാത്തവ. ഭാഗവതോത്തമനായി ധരാമണ്ഡലേ വാഴുക നീ കൽപ്പാവസാന കാലത്തോളം എന്നരോ ചെയ്തെഴുന്നള്ളി വിരിഞ്ചനും വന്നത് കുംഭകർണനാശു നിദ്രയും ചിത്തസങ്കൽപ്പന്മാരായവർ മൂവരും ബദ്ധമോദേന പോയി ശ്ലേഷ്മോ ഉദകവനെ ബന്ധുക്കളോടും ജനനിയോടും ചേർന്ന് സന്തുഷ്ടരായി വസിച്ചിടുന്ന ശാന്തരെ. വൃത്താന്തമെല്ലാം അറിഞ്ഞു സുമാലിതൻ പുത്രരോടും കൂടി വന്നാനതു കാലം. താതനും ഭ്രാതാക്കളും തനയന്മാരും ആദരവേറിന ബന്ധുജനങ്ങള് കൂടെ സുഖിച്ചു വസിച്ചിതു കൈകസേ ഗാഢമോദേന തൽക്കാലമൊരു ദിനം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ.